ഏറ്റവും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയിച്ച യഥാർത്ഥ വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശാലമായ ഒരു പ്രസംഗത്തിന് സമയം അനുവദിക്കുന്നില്ല. പരിശുദ്ധ റമളാൻ സമാഗതമാകുന്ന ഈ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമുക്ക് ഏതൊരു കാര്യത്തിനും നാം വില നൽകുന്ന ഏതൊരു കാര്യങ്ങൾക്കും കൃത്യമായ പ്ലാൻ ഉണ്ടാകും, പ്രീ പ്ലാനിങ്. അങ്ങനെ ഒരു പ്രീ പ്ലാനിങ് ഇൻഷാ അല്ലാഹ് സമാഗതമാകുന്ന പരിശുദ്ധ റമളാന് നമുക്കുണ്ടാകണമെന്ന് ആദ്യ അവസരത്തിൽ തന്നെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി റമളാന് വേണ്ട മാനസികമായ ഒരുക്കമാണ് ഉണ്ടാകേണ്ടത്. അഭിനയങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഒരു ഒരുക്കമല്ല. പരിശുദ്ധ റമളാന് ഹൃദയത്തോട് ചേർത്ത് വെച്ചുള്ള ഒരു ഒരുക്കമാണ്. അഹ്ലൻ യാ ശഹ്റ റമളാൻ എന്ന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഈ ഹൃദയശുദ്ധി വരുത്തുക എന്നുള്ളതാണ് പരിശുദ്ധ റമളാനിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ റമളാനിലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് ആഹ്വാനം ചെയ്യുന്ന സൂറത്തു ബഖറയിലെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. ഹൃദയം ശുദ്ധിയാക്കുക എന്നുള്ളതാണ്, തഖ്വയുണ്ടാക്കുക എന്നുള്ളതാണ് ഈ റമളാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ റമളാൻ വരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ജാഗ്രതയോടുകൂടെ വളരെ ആവേശത്തോടു കൂടിയായിരുന്നു ജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നത്, റമളാനിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. ലമാ ഹളറ ശഹ്റു റമളാൻ സുബ്ഹാനല്ലാഹ് മാദാ തസ്തഖ്ബിലൂന വമാദാ യസ്തഖ്ബിലുക്കും. ഒരിക്കൽ നബി തങ്ങൾ ഇങ്ങനെ റമളാൻ വരുന്നതിന് മുമ്പായി എഴുന്നേറ്റ് നിന്ന് സുബ്ഹാനല്ലാഹ് അത്ഭുത സൂചകമായ വാക്ക് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങളിലേക്ക് സമാഗതമാകാൻ പോകുന്നത്? എന്താണ് നിങ്ങളിലേക്ക് സമാഗതമാകാൻ പോകുന്നത്? എന്താണ് നിങ്ങളിലേക്ക് സമാഗതമാകാൻ പോകുന്നത്? മൂന്ന് തവണ ചോദിച്ചു. ആ സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയോട് തിരിച്ചു ചോദിച്ചു, നബിയെ, എന്തെങ്കിലും വഹി ഇറങ്ങുന്നുണ്ടോ? പുതിയ എന്തെങ്കിലും വഹി, അല്ലെങ്കിൽ ശത്രുക്കളുടെ വരവോ മറ്റോ ഉണ്ടോ? എന്താണ് താങ്കൾ ഇങ്ങനെ ജാഗ്രതയോടുകൂടി പറയുന്നത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അതൊന്നുമല്ല, റമളാനാണ്. നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ട് സമ്പന്നമായ, നരകമോചനം കൊണ്ട് സമ്പന്നമായ, ധാരാളം പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പവിത്രമായ റമളാൻ നിങ്ങളിലേക്ക് വരവായി. അതാണ് ജാഗ്രതയോടുകൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അപ്പോ സദസ്സിലുള്ള ഒരാള് ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞു, വല്ലാത്ത കഷ്ടം, വല്ലാത്ത കഷ്ടം. അപ്പൊ നബി തങ്ങൾ അയാളോട് ചോദിച്ചു, താങ്കൾ എന്താണ് വല്ലാത്ത കഷ്ടം എന്ന് പറയുന്നത്? റമളാനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ താങ്കൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് നബി തങ്ങൾ ആ സഹാബിയോട് ചോദിച്ചപ്പോ സഹാബി പറഞ്ഞു, എൻ്റെ നമ്മളെ കൂട്ടത്തിലുള്ള ചില മുനാഫിക്കുകളായ ആളുകളെ കുറിച്ച് ആലോചിച്ച് പോയതാണ് ഞാൻ. അയാൾ അദ്ദേഹം നല്ലൊരു പ്രബോധകനായിരുന്നു, മറ്റുള്ള ആളുകളൊക്കെ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രബോധകൻ കൂടിയായിരുന്നു ആ സഹാബി. അപ്പൊ ബാക്കിയുള്ള ആളുകൾ കൂടെ ഒന്ന് നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, നന്മയിലേക്ക് വന്നിരുന്നെങ്കിൽ എത്ര മെച്ചമായിരുന്നു എന്ന ആഗ്രഹത്തിൽ നിന്ന് ഈ നിഫാഖില്ലാത്ത മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരു സഹാബിയാണ് അറിയാതെ പറഞ്ഞു പോയത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനസ്സ് ശുദ്ധമല്ലാത്ത ഒരാൾക്ക് ഫീ ഹാദാ വലൈസ ഫീ ഹാദാ ഷൈഉൻ, ഈ റമളാൻ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അല്ലാഹു തആല നമ്മുടെയൊക്കെ മനസ്സ് ശുദ്ധമാക്കി തരട്ടെ. അതുകൊണ്ട് തന്നെ മനസ്സ് ശുദ്ധമാക്കുക, ബോധപൂർവമായ ഇടപെടൽ നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുക. നന്നാകണം, മാറ്റം വരണം, എനിക്ക് നന്മയുടെ പാതയിലേക്ക് വരണം എന്ന് ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് അല്ലാഹു തആല ആ രൂപത്തിൽ നമ്മെ പരുവപ്പെടുത്തി എടുക്കുക. അതുകൊണ്ട് തന്നെ ഹൃദയം ശുദ്ധമാക്കിയിട്ട് വേണം പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാനും റമളാനിനെ നമ്മൾ വരവേൽക്കാനും. മറ്റൊന്ന്, പ്രധാനമായും നമ്മളൊക്കെ സമൂഹ ജീവിയായതുകൊണ്ട് തന്നെ, കുടുംബത്തിൽ ജീവിക്കുന്ന, നാട്ടിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ശിഥിലമായ ബന്ധങ്ങൾ നമ്മൾക്കിടയിൽ ഉണ്ടാകാം, പിണക്കങ്ങൾ ഉണ്ടാകാം, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാം. അതൊക്കെ തീർത്തിട്ട് വേണം ഈ റമളാനിലേക്ക് വരാൻ. അതാണ് നമ്മുടെ പ്ലാൻ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം, നെക്സ്റ്റ് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും നോമ്പ് വരിക. അതിനു മുമ്പ് പിണങ്ങി നിൽക്കുന്ന മുഴുവൻ ആളുകളുടെയും പിണക്കം തീർത്തിട്ട് വേണം റമളാനെ സ്വീകരിക്കാൻ. അല്ലാത്ത പക്ഷം അത് ഉദ്ദേശിച്ച ഫലം ലഭിക്കാത്ത കേവലം ഒരു പാഴ്വേല മാത്രമായി പോവും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോ കുടുംബത്തിലുള്ള പ്രശ്നങ്ങള്, അയൽപക്കത്തുള്ള പ്രശ്നങ്ങള്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒക്കെ പിണക്കങ്ങൾ പരസ്പരം സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ട് സ്ഫുടമായ ഹൃദയവുമായിട്ട് ആയിരിക്കണം റമളാനെ വരവേൽക്കാൻ. അതുപോലെ തന്നെ നോമ്പിനും തറാവീഹിനും എഴുത്തിക്കാപ്പിനും വേണ്ടി സമയം നമ്മൾ ചെലവഴിക്കും, സമയം മാറ്റി വെക്കണം. നമുക്ക് കുറെ ബിസിനസ് ഏർപ്പാട്, ജോലി എല്ലാം ഉണ്ടാവും. പക്ഷെ റമളാനിൽ ഇത്ര സമയം, ഇത്ര മണിക്കൂർ, ഇത്ര ദിവസം എഴുത്തിക്കാപ്പിന് ഞാൻ മാറ്റി വെക്കും. അതേപോലെ തന്നെ തറാവീഹിന് മാറ്റി വെക്കും. അങ്ങനെ നമ്മുടെ സമയങ്ങളിൽ അല്പം ഒരു പ്രീ പ്ലാനിങ്ങോടുകൂടെ റമളാന് വേണ്ടി മാറ്റി വെക്കണം. അതുപോലെ തന്നെ കുറച്ച് പൈസ നമ്മൾ മാറ്റി വെക്കണം ദാനധർമ്മങ്ങൾക്ക് വേണ്ടി, സദഖകൾക്ക് വേണ്ടി. സക്കാത്ത് അല്ല കേട്ടോ, സക്കാത്ത് മറ്റൊരു രീതിയാണ്, മറ്റൊരു നിർബന്ധമായ കർമ്മമാണ്. സക്കാത്തിന് പുറമെയുള്ള ഐച്ഛികമായ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് പൈസ മാറ്റി വെക്കണം. അല്ലെങ്കിൽ അതുപോലെ വില പിടിക്കുന്ന ആളുകൾക്ക് ആവശ്യമുള്ള വസ്ത്രം പോലുള്ള ഉപകരണങ്ങൾ നമ്മൾ മാറ്റിവെക്കണം റമളാനിൽ സദക്ക ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം, പരിരക്ഷ പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ റമളാനെ വരവേൽക്കേണ്ടത്. അമിതമായ ഭോജനമല്ല, അമിതമായ ഭക്ഷണമല്ല റമളാന്റെ താല്പര്യം. മിതമായ ഭക്ഷണം ശീലമാക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു താല്പര്യം. അതുപോലെ തന്നെ ഖുർആൻ പഠനത്തിനും ഖുർആൻ പാരായണത്തിനും അതേപോലെ ഖുർആൻ കേൾക്കുന്നതിനും ഒക്കെ ഒക്കെയായിട്ട് ഈ റമളാനിൽ ഞാൻ സമയം മാറ്റിവെക്കുമെന്ന ഒരു പ്ലാനിങ് നമുക്കുണ്ടാകണം. പള്ളിയിൽ നടക്കുന്ന ജമാഅത്ത് നിസ്കാരങ്ങൾ, പ്രത്യേകിച്ച് സുബ്ഹി ജമാഅത്ത്, അതുപോലെ തന്നെ തറാവീഹ് ജമാഅത്ത്, അതിനുവേണ്ടി ഞാൻ സമയം മാറ്റിവെക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. വളരെ പ്രധാനപ്പെട്ട നോമ്പ് തുറപ്പിക്കുക എന്നുള്ള ഒരു പ്രക്രിയ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാധാരണ എല്ലാ വർഷവും നടത്താറുള്ളത് പോലെ ഈ വർഷവും വിപുലമായിട്ട് തന്നെ നമ്മുടെ പള്ളിയിൽ നോമ്പുതുറ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിശദമായ വിവരങ്ങളൊക്കെ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ മഹല്ല് ജമാഅത്തിന്റെ മഹല്ലിന്റെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അതുമായി പൂർണ്ണാർത്ഥത്തിൽ എല്ലാവരും സഹകരിക്കണം. അങ്ങനെ ഒരു പ്ലാനിങ് നമുക്കുണ്ടാകണം. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദർ, ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ കിട്ടിയേ അടങ്ങൂ എന്ന് നമ്മൾ തീരുമാനിക്കണം. ഇപ്പോൾ തീരുമാനിക്കണം. ലൈലത്തുൽ ഖദറിനെ റമദാനിന്റെ അവസാനത്തെ പത്തിലല്ല പ്രതീക്ഷിക്കേണ്ടത്. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിനരാത്രങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികളിൽ അതിനെ നാം പ്രതീക്ഷിക്കണം. അതുകൊണ്ട് ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ എനിക്ക് കിട്ടും, ഞാൻ വാങ്ങിയിരിക്കും, ഞാൻ നേടിയിരിക്കുമെന്ന ഒരു പ്ലാനിങ് നമുക്കുണ്ടായാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ ധാരാളം അഅമാലുകൾ, കർമ്മങ്ങൾ നേടിയെടുക്കുന്ന സമ്പന്നമായ ഒരു റമളാനായി ഈ റമളാൻ മാറേണ്ടതുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.